എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അമരമ്പലം മോഡൽ സിഡിഎസിന് കീഴിൽ കൂറ്റമ്പാറയിൽ ഓക്സിലറി സംരംഭമായ ഡിജി ഹബ്ബ് പ്രവർത്തനം ആരംഭിച്ചു. മലപ്പുറം കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു.
ആദ്യമായിട്ട് പിന്നെ ഞാൻ ഈ പറഞ്ഞൊരു അവസരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ജനപ്രതിനിധികൾ ചെയ്യേണ്ട ഒരു ഉദ്ഘാടന ചടങ്ങാണ്. അത് ബഹുമാന്യ നമ്മുടെ പ്രസിഡന്റ് ചെയ്തത് എന്തുകൊണ്ട് പ്രസിഡന്റിനെ ആക്കിയില്ല, എന്നെ എന്തിനാക്കിയെന്ന് ചോദിച്ചപ്പോൾ അത് ഓക്സിലറി ഗ്രൂപ്പ് ആയതുകൊണ്ട് മാത്രം നമ്മളിപ്പോൾ ഒരു സെലക്ട് ചെയ്തപ്പോൾ ഒരു പുതിയ മൂവ്മെൻറ്റ് നടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാനത് ചെയ്തത്. കാരണം നമ്മളല്ല അത് ചെയ്യേണ്ടത്. എങ്കിലും അവരവസരം പ്രസിഡന്റിന്റെ ഒരു സാന്നിധ്യത്തിൽ അത് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. പക്ഷെ അത് ജനപ്രതിനിധികൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അത് എന്തുകൊണ്ട് സെലക്ട് ചെയ്തെന്ന് വെച്ചാൽ റീസണാണ് ഈ പറഞ്ഞ ഓക്സിലറി ഗ്രൂപ്പിന്റെ കാര്യം. അപ്പോൾ അത് അമരമ്പലം സിഡിഎസിനെ പറയുമ്പോൾ ഓക്സിലറി ഗ്രൂപ്പ് എന്താണെന്ന് ഒരുപക്ഷെ നമുക്ക് കൂടി നിൽക്കുന്നവർക്ക് പറയുണ്ടാവില്ല. ഓക്സിലറി ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീ, ഒരു വനിതയാണ് നമ്മുടെ അയൽക്കൂട്ടത്തിലെ അംഗമായി മാറുക. പക്ഷെ അങ്ങനെ ഒന്നിലധികം വനിതകളുള്ള ആ വീടുകളുണ്ട്. അപ്പോൾ അവിടെയുള്ള പിന്നെ എല്ലാവരെയും നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ള സർക്കാരിൻ്റെ നയത്തിൻ്റെ ഭാഗമായി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവരെ സെപ്പറേറ്റ് നമ്മളൊരു ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് നമ്മൾ
നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പിന്നെ ഓൺലൈൻ സെൻ്ററുകൾ വളരെയധികം പ്രാധാന്യമാണ്. നമുക്കറിയാം, ഇന്ന് എല്ലാ പിന്നെ ആളുകളും ഓൺലൈൻ സിസ്റ്റത്തിലേക്കാണ് മാറിയിട്ടുള്ളത്. നമുക്ക് പഞ്ചായത്താണെങ്കിലും പിന്നെ വില്ലേജ് ആണെങ്കിലും എല്ലാ സർക്കാർ സ്ഥാപനമാണെങ്കിലും 100% ഓൺലൈനിലേക്ക് മാറിക്കഴിഞ്ഞു. നമുക്കിന്ന് പഞ്ചായത്തിലാണെങ്കിലോ മറ്റു വില്ലേജിലോ മറ്റു സർക്കാർ സ്ഥാപനങ്ങളാണെങ്കിലും ഒന്നും ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യമില്ല. ഒക്കെ നമുക്ക് മൊബൈലിലോ അല്ലെങ്കിൽ ഇത്തരം പിന്നെ കമ്പ്യൂട്ടർ സെൻറ്ററിലൊക്കെ നമുക്ക് പോയാൽ നമുക്ക് കാര്യങ്ങൾ നേടാനും ചെയ്യാനും ഒക്കെ കഴിയും. എന്താണെങ്കിലും നമ്മുടെ അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അമരമ്പലം പഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ
കുടുംബശ്രീ സംവിധാനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി സംസ്ഥാന സർക്കാർ കുടുംബശ്രീ വഴി നടപ്പിലാക്കുന്ന കൂട്ടായ്മയാണ് ഓക്സിലറി ഗ്രൂപ്പുകൾ. 18-നും 40 വയസ്സിനും ഇടയിലുള്ള യുവതികളുടെ കൂട്ടായ്മയാണ് ഓക്സിലറി ഗ്രൂപ്പ്. സാമ്പത്തിക സ്വസ്ഥതയുടെ ഭാഗമായി അഭ്യസ്തവിദ്യരായ യുവതികളെ സംരംഭ മേഖലയിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി നടക്കുന്ന ഓക്സിലോമീറ്റ് ക്യാമ്പയിനിന്റെ ഭാഗമായിട്ടാണ് ഡിജി ഹബ്ബ് പ്രവർത്തനം ആരംഭിക്കുന്നത്. അമരമ്പലം മോഡൽ സിഡിഎസിന് കീഴിൽ 85-ഓളം സംരംഭങ്ങൾ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ 15-ഓളം ഓക്സിലറി സംരംഭങ്ങളും പ്രവർത്തിക്കുന്നു. വിവിധ ഓൺലൈൻ സേവനങ്ങൾ, കെ സ്മാർട്ട്, ഫോട്ടോസ്റ്റാറ്റ് എന്നീ സേവനങ്ങൾ ഡിജി ഹബിലൂടെ ലഭ്യമാക്കുന്നതിലൂടെ കൂറ്റമ്പാറ പ്രദേശവാസികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ സർക്കാർ സേവനങ്ങൾ ലഭ്യമാകും. ബ്ലോക്ക് മെമ്പർ പി എം ബിജു, സിഡിഎസ് മെമ്പർമാരായ N Sudharma, K Anisha, V Sheeba, Jamsheena, MES Jishamol, ADS ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബി ശിവദാസൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അയൽക്കൂട്ടാംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ മായ ശശികുമാർ സ്വാഗതവും സംരംഭക കെ രേഷ്മ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.